ആലപ്പുഴയിലെ ബാറുകളിലും മറ്റ് ഹോട്ടലുകളിലും കറങ്ങിയത് ബണ്ടി ചോറല്ല എന്ന സ്ഥിരീകരണം. ബണ്ടി ചോറിൻ്റെ രൂപസാദൃശ്യമുള്ള മാവേലിക്കര ഇൻഡോ ടിബറ്റൻ ബോർഡർ ഫോഴ്സിലെ ഉദ്യോഗസ്ഥനെയാണ് ബണ്ടി ചോർ എന്ന പേരിൽ ജനങ്ങൾ തെറ്റിദ്ധരിച്ചത്. ഇത്തരത്തിൽ ദൃശ്യങ്ങളും വാർത്തകളും പുറത്തുവന്ന ഉടൻ തന്നെ പുന്നപ്ര പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും CCTV ദൃശ്യങ്ങളും ലഭിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഇൻഡോ ടിബറ്റൻ ബോർഡർ ഫോഴ്സിലെ ഉദ്യോഗസ്ഥനാണ് എന്ന് സ്ഥിരീകരിച്ചത്. 3 ദിവസം മുൻപാണ് കുപ്രസിദ്ധ ഗുണ്ട ബണ്ടി ചോറിൻ്റെ രൂപസാദൃശ്യമുള്ള ഒരാൾ അമ്പലപ്പുഴയ്ക്ക് സമീപമുള്ള ഒരു ബാറിൽ മദ്യപിക്കാനെത്തിയത്. മദ്യപിച്ച് മടങ്ങുന്നതിനിടയിൽ ചില കുടിയന്മാർക്ക് സംശയം, ഇത് മോഷ്ടാവായ ബണ്ടി ചോർ അല്ലേ എന്ന്. സംശയം ബലപ്പെട്ടതോടെ മദ്യലഹരി വിടുന്നതിന് മുൻപ് തന്നെ പോലീസിനെ വിവരമറിയിച്ചു. സംഭവമറിഞ്ഞ് പോലീസെത്തി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. പോലീസിനും ഒരു ചെറിയ സംശയം. ബണ്ടി ചോർ എവിടെയെന്ന് പോലീസ് അന്വേഷിച്ചു. തിരുവനന്തപുരത്തെ ഒരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സയ്ക്ക് ശേഷം ഇദ്ദേഹം പുറത്തുപോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ കേരളത്തിൽ ഇയാൾക്കെതിരെ കേസില്ലാത്തതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും പോലീസിന് കഴിയില്ല. പിന്നെ ആകെയുള്ള ഒരാശ്വാസം കരുതൽ തടങ്കലിൽ കസ്റ്റഡിയിൽ വയ്ക്കാം എന്നുള്ളതാണ്. ഇതിനായി ആലപ്പുഴ ജില്ലയിലെയും പ്രത്യേകിച്ച് അമ്പലപ്പുഴയിലെയും എല്ലാ ഹോട്ടലുകളിലും ഹോം സ്റ്റേകളിലും പോലീസ് പരിശോധന നടത്തി. അമ്പലപ്പുഴയിലെയും പുന്നപ്രയിലെയും മിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിച്ചത്. അന്വേഷണം ഒടുവിൽ ചെന്നെത്തിയത് മറ്റു ചില CCTV ദൃശ്യങ്ങളിലാണ്. ഈ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് അദ്ദേഹം മാവേലിക്കരയിലെ ഇൻഡോ ടിബറ്റൻ ബോർഡർ ഫോഴ്സിലെ ഉദ്യോഗസ്ഥനാണ് എന്ന് സ്ഥിരീകരിച്ചത്. തൽക്കാലം അന്വേഷണം നിർത്തി. ബണ്ടി ചോർ എത്തിയെന്ന വാർത്ത മാധ്യമങ്ങളിലും മറ്റും പുറത്തു വന്നതോടെ നാട്ടിലെ ജനങ്ങളും ഏറെ ഭീതിയിലായിരുന്നു. എന്നാൽ ബണ്ടി ചോർ ആലപ്പുഴയിൽ വന്നിട്ടില്ല എന്ന് സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർക്കും ആശ്വാസം. Shajahan, Kairali News, Alappuzha.